ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു മോർണിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണെങ്കിലും കുറച്ചേറെ വിശേഷങ്ങളുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റപ്പോൾ മുതലേ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് പറയാൻ പറ്റില്ല, ചനുവിന ചനുവിന എന്നുള്ള മഴ. നാക്കറിയാണ്ടൊക്കെ ഒളുക്കും കേട്ടോ. കഴിഞ്ഞ ദിവസം ആരാണ്ടൊക്കെ പറഞ്ഞു കേട്ടു, നേരെ ശ്രദ്ധിച്ച് വർത്താനം പറയാം. എനിക്ക് എത്ര ശ്രദ്ധിച്ചാലും നമ്മൾ ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ അത് നമ്മൾ കറക്റ്റാക്കാൻ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഈ എന്നാ പറയുക, പഠിച്ചിട്ട് പറയണ രീതിയായി പോകും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കുക കേട്ടോ. എനിക്ക് ഞാനാവാനല്ലേ പറ്റുള്ളൂ, വേറൊരാളാവാൻ പറ്റിയല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ഇതുണ്ട്, പോരായ്മയായിരിക്കാം, എന്തായാലും ആവട്ടെ. അപ്പോൾ രാവിലെ എണീറ്റ വഴിയെ ഹസ്ബൻഡ് നല്ല നടുവേദനയായിരുന്നു. അപ്പോൾ പുള്ളിയിലെ ഉപ്പും കൂടി ഇട്ടിട്ട് വെള്ളം ചൂട് പിടിച്ചു കേട്ടോ. ചൂട് പിടിയും എല്ലാം കഴിഞ്ഞിട്ടാണ് അടുക്കളയിലേക്ക് വന്നത്. അപ്പോൾ ഇച്ചിരി പഴഞ്ചോറുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തിളപ്പിച്ച് വാർക്കാനായിട്ട് വെച്ചു. വെള്ളം അടുപ്പത്ത് കുടിക്കാനുള്ളതും അടുപ്പേ വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഉഴുന്ന് ദോശയും ചമ്മന്തിയാണ് കേട്ടോ. ഉഴുന്ന് ദോശ സാധാരണ നമ്മുടെ ദോശ തന്നെ, ഉഴുന്നിട്ട ദോശയും അതുപോലെ തന്നെ ചമ്മന്തിയാണ്. അപ്പോൾ അതിനുള്ള ഉപ്പൊക്കെ ഒന്ന് ഇട്ടിട്ട് മിക്സ് ചെയ്തപ്പോഴത്തേക്കും ഹസ്ബൻഡ് വീണ്ടും വിളിക്കണ്ടായിരുന്നു എന്തൊക്കെയോ ആവശ്യത്തിനായിട്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് 2-3 ദിവസമായിട്ട് അടുപ്പിച്ച് ഇങ്ങനെ ഭയങ്കര നടുവേദനയാണ് കേട്ടോ. നടുവേദന വന്ന് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് കുറേ ദിവസത്തേക്ക് കാണും. പിന്നെ ലാസ്റ്റ് എന്നാ പറയണേ, പോയി ഇഞ്ചക്ഷൻ എടുത്തു, എന്നിട്ടാണ് കുറഞ്ഞത് കേട്ടോ. അത് ഈ നീർക്കെട്ട് കാരണമാണ് നടുവിന്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു കാരണങ്ങൾ മതി. ശരിക്കും എന്തെങ്കിലും ചെറിയൊരു തണുപ്പൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുള്ളതാണ്. അപ്പോൾ ഞാനിങ്ങനെ ചൂടൊക്കെ പിടിച്ച് ചൂട് പിടിച്ച് ചൂട് പിടിച്ച് തന്നെയാണ് കുറയ്ക്കാറ് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം കുറഞ്ഞില്ല, നന്നായിട്ട് തന്നെ അത്യാവശ്യം നടുവേദനയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ അച്ചുക്കൂട്ടനെ എണീറ്റ് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് രാവിലെ തന്നെ നടുവിന് വേദന എന്ന് പറഞ്ഞ് വീട്ടിൽ കുത്തിയിരിക്കാൻ പറ്റിയല്ലോ. അപ്പം എവിടെയോ പോകാനുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് പോയി കേട്ടോ. അപ്പോൾ അച്ഛ പോണത് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇരിക്കുകയാണ് അച്ചുക്കുട്ടൻ. അപ്പോൾ പതിവ് പോലെ തന്നെ ബ്രഷ് ചെയ്യാത്ത കാരണം എണീറ്റ് വന്ന് ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കും ആൾ. അത് കഴിഞ്ഞിട്ടാണ് ബ്രഷ് ചെയ്യാനൊക്കെ എണീറ്റ് പോണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പതിവ് പോലെ തന്നെ ബ്രഷ് ചെയ്യാൻ കാരണം ആളിങ്ങനെ ഫേസ് കാണിച്ചില്ല. അപ്പോഴും ഇങ്ങനെ ചനമിന ചനമിന മഴ പെയ്യുവാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കിങ്ങനെ പറയണേ, ഈ സ്കൂളൊക്കെ തുറന്നിട്ട് ഉള്ളൊരവസ്ഥയില്ലേ, നമ്മൾ രാവിലെ എണീക്കുമ്പം സ്കൂൾ തുറക്കണ സമയത്തൊക്കെ നേരത്തെ ഇങ്ങനെ മഴ പെയ്തിട്ടുള്ളൊരു പ്രഭാതമില്ലേ എന്ന് പറഞ്ഞ കണക്കുള്ളൊരു പ്രഭാതമായിരുന്നു. പക്ഷെ വലിയ കാര്യമായിട്ടങ്ങ് മഴ പെയ്യണമില്ല. ഇങ്ങനെ ഈ ചനുമിന ചനുമിനാന്ന് പെയ്യണ അല്ലാണ്ട് എന്നാൽ നല്ല ശക്തമായിട്ടുള്ള രണ്ട് മഴ പെയ്താൽ കിണറ്റിൽ വെള്ളമെങ്കിലും ആയേനെന്ന് ഇങ്ങനെ മനസ്സിൽ ഞാൻ വിചാരിച്ചിങ്ങനെ നിൽക്കുവാണ്. പിന്നെ നമുക്കൊരു കല്യാണം വരുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു സാരിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന് ബ്ലൗസ് തയ്ക്കാൻ നോക്കിയപ്പോൾ സ്റ്റിച്ചിങ്ങുകാരാരുമില്ല. എനിക്കാണെങ്കിൽ ബ്ലൗസ് തയ്ച്ചങ്ങനെ എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ ഞാനിപ്പോൾ ഓൺലൈനായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ താൽക്കാലിക ആവശ്യം നടക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ അതിലേക്കൂടെ ഒരു ചേച്ചി പോകുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചീനെ വിളിച്ച് നിർത്താനായിട്ട് നിന്നാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കണത്. ഹസ്ബൻഡ് നേരത്തെ പോയതുകൊണ്ട് തന്നെ ചായ കുടിച്ചില്ല.
ഇനിയിപ്പം കുറച്ച് നേരമൊക്കെ പോയിട്ട് വേഗം വരാമെന്ന് പറഞ്ഞാണ് പോയേക്കണത്. അതുകൊണ്ട് ചോറും കൊണ്ടുപോകേണ്ടി വന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റില്ല. പിന്നെ അറിയാലോ, തണുത്ത കാലാവസ്ഥയാകുമ്പോൾ നമുക്ക് കുറേ നാൾ കൂടി നമ്മുടെ അന്തരീക്ഷമൊക്കെ ഒന്ന് തണുക്കുമ്പോൾ കിടന്ന് ഉറങ്ങാൻ തോന്നുമല്ലോ. അതുകൊണ്ട് തന്നെ താമസിച്ചാണ് എണീറ്റത് കേട്ടോ. പക്ഷേ 5 മണിക്ക് എണീക്കണതിൻ്റെ ആ ഒരു ഉന്മേഷമൊന്നും താമസിച്ച് എണീറ്റാൽ കിട്ടിയില്ല. 5 മണിക്ക് എണീറ്റാൽ അന്നത്തെ ദിവസം ഒരു പ്രത്യേക എനർജിയാണ്. നമുക്ക് പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഓടിച്ച് ചെയ്യാൻ തോന്നും. അപ്പോൾ ഇന്നും മത്തങ്ങയും പയറുമാണ് കേട്ടോ. നമ്മുടെ മത്തങ്ങയുടെ തീരണ ലാസ്റ്റ് ദിവസമാണ് കേട്ടോ. ഇനി മത്തങ്ങ ഇന്ന് അടുത്ത ദിവസം കൊണ്ടുവന്നാൽ ഇനി അത് കിട്ടും. അപ്പോൾ അതാ ചായയും തിളപ്പിച്ചു, ആ പയർ അടുപ്പിൽ വെച്ചു. അപ്പോൾ അതാ മത്തങ്ങ ആ സമയം കൊണ്ട് കട്ട് ചെയ്തെടുത്തു. ഇനി ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് അതങ്ങ് വേവിക്കാൻ വെക്കണം. അപ്പോൾ അതൊന്നും കാണിക്കണ കറിയായിരുന്നു, അത് ജസ്റ്റ് ഒന്ന് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഓർത്തിട്ട് അതൊക്കെ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു കേട്ടോ. മത്തങ്ങ അച്ചാറിടാന്ന് ആരോ പറഞ്ഞു കേട്ടോ. മത്തങ്ങ അച്ചാറിട്ട് ഞാൻ കണ്ടിട്ടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആദ്യമായിട്ടാണ് കേൾക്കണത് കേട്ടോ. അതിൻ്റെ റെസിപ്പി ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ. നമ്മുടെ യൂട്യൂബ് ഫാമിലി മെമ്പറായിട്ടുള്ള സുജ കലേഷിൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. Belated happy birthday. ഇന്നലെ ആയിരുന്നു ബർത്ത്ഡേ. ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടില്ലല്ലോ, ഇതിപ്പോൾ ഇന്നാണ് വീഡിയോ വരിക. അപ്പോൾ മോന് ഹാപ്പി ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ പിന്നെ ഒരാളും കൂടി ഉണ്ട്, സഫിയ. സഫിയയ്ക്കും ഹായ്. സഫിയ ഹായ് പറയാനാണ് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും, ഒരാൾക്ക് ഹാപ്പി ബർത്ത്ഡേ, ഒരാൾക്ക് ഹായ്. കഴിഞ്ഞ എന്നാ പറയണേ, ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല, ഇന്നലെ കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇന്ന് റെക്കോർഡ് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ തിരക്ക് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കുറച്ച് തൈര് ഉറയൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല കട്ട തൈരായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് നമുക്കിനി ഇത് ഫ്രിഡ്ജിനകത്ത് കയറ്റി വെക്കണം. ടിന്നുകളിലാക്കി ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ തൈര് ശരിയാവാണ്ട് ഇരുന്നിരുന്നിരുന്നിരുന്ന് ശരിയായി വന്ന് തുടങ്ങുന്നുണ്ട്. പിന്നെ ഒരു സംശയം എനിക്ക് ചോദിക്കാനുള്ളത്, ഈ കെടുമ്പൽ ചൊവ്വ വരാണ്ടിരിക്കാനായിട്ട് കെടുമ്പൽ വരുന്നുണ്ട്. കെടുമ്പൽ വന്നതിൻ്റെ കാര്യം എന്താ എനിക്കറിയില്ല. എടുത്തിട്ട് വെച്ചിട്ടാണോ? ഞാനിപ്പോൾ 2 ടിന്നതൊക്കെയായിട്ടാണ് വെക്കണം കേട്ടോ. എന്നാന്ന് വെച്ചാൽ എടുക്കാൻ എളുപ്പത്തിന് ഈ കോരിയിട്ട് എടുക്കാറില്ല, നമ്മളിങ്ങനെ ചെരിച്ചൊഴിച്ചെടുക്കാറ്. പക്ഷേ എന്നിട്ടിങ്ങനെ കെടുമ്പൽ വന്നാന്ന് എനിക്കറിയില്ല. അതെന്താണെന്ന് അറിയാവുന്നവരോ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്കറിയില്ലാത്ത അറിവ് പറഞ്ഞു തന്നാൽ നല്ല കാര്യമല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്ക് അച്ചുക്കുട്ടനും ധ്യാനുട്ടനൊക്കെ ബ്രഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ചായ കൊടുത്തു. ചായ കൊടുത്തിട്ട് എനിക്ക് ഉള്ള ചായ ഞാനും എടുക്കുകയാണ് കേട്ടോ, ദോശയും ചമ്മന്തിയും. അപ്പോൾ ചായ എടുക്കൽ ഒക്കെ കഴിഞ്ഞ്, ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കും നമ്മുടെ മത്തങ്ങ കറി ആക്കി. മത്തങ്ങ നമുക്ക് റെസിപ്പി പറയണ്ടല്ലോ, കഴിഞ്ഞ ദിവസം കൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇതാ മത്തങ്ങ കറി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്നലെ ഞാനാണെങ്കിൽ ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇന്നലെ ക്യാരറ്റ് അരിഞ്ഞപ്പോഴാണ് മീൻ വാങ്ങിയത്. അപ്പോൾ പിന്നെ മീൻ ഇന്നലെ വറുത്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പം ആ ക്യാരറ്റ് അരിഞ്ഞ് വെച്ചാൽ അത് തോരൻ വെക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അത് അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വെന്ത് വന്നു കഴിയുമ്പം ഇച്ചിരി തേങ്ങ കൂടി ഇട്ട് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ക്യാരറ്റ് തോരൻ റെഡി. ഇവിടെ അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു തോരനാണ് കേട്ടോ ക്യാരറ്റ് തോരൻ. കഴിച്ചാലും നല്ലതാണ്. ഈ കണ്ണിനൊക്കെ പ്രശ്നമുള്ള ആൾക്കാരുണ്ടല്ലോ, കണ്ണിന് കാഴ്ചക്കുറവ് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഈ ക്യാരറ്റ് ജ്യൂസ് അടിച്ച് കുടിച്ചാൽ നല്ലതാണ് കേട്ടോ.
അപ്പോൾ ഇതാ പാത്രം തേക്കണു. കുറച്ചേറെ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. ഇന്ന് കുറച്ച് ക്ലീനിങ്ങുകൾ കാണിക്കാമെന്ന് വെച്ചു. എന്നും അടുക്കള ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് ശേഷമുള്ള കാര്യങ്ങളല്ലേ കാണിക്കാറ്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ അടുക്കള ക്ലീൻ ചെയ്യുന്ന ഇതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്നും ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇവിടെ ഈ മുകളിൽ നിന്ന് ഇങ്ങനെ ചെതൽ പിടിച്ചിരിക്കണ വീടാണ്. അപ്പം ഇങ്ങനെ മണ്ണിങ്ങനെ ചാടും കേട്ടോ. നമ്മൾ എത്ര ക്ലീൻ ചെയ്തിട്ടാലും വീണ്ടും വീണ്ടും ഇങ്ങനെ മണ്ണിങ്ങനെ ചാടാ, ജനാലയൊക്കെ അപ്പടി ഇങ്ങനെ ഒന്ന് തള്ളിയേ താഴെ പോകുന്നുള്ള രീതിയിലുള്ള അവസ്ഥയിലായിരിക്കണേ. അപ്പോൾ അതൊക്കെ എന്നും ഇങ്ങനെ തുടച്ച് ക്ലീനാക്കി ഇടും. പിന്നെ സ്റ്റൗ എന്നും പറിച്ച് ചെയ്യണ തന്നെ എല്ലാ പണിയും കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു എണ്ണമയമൊക്കെ നമ്മുടെ സ്റ്റൗവിലുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ പാത്രം തേക്കണ ലിക്വിഡ് ഉപയോഗിച്ചിട്ട് അതൊക്കെ ഒന്ന് തേച്ച് കഴുകി പിന്നെ നന്നായിട്ട് തുണിയും കൂടി തുടച്ച് ക്ലീനാക്കി എടുക്കും കേട്ടോ. പിന്നെ വീടൊക്കെ അതിനിടയ്ക്ക് അടിച്ചു വാരി ബെഡ്ഷീറ്റ് ധ്യാനൂട്ടൻ പതിവ് പോലെ ഇപ്പോൾ ബെഡ്ഷീറ്റ് മടക്കുക എന്നുള്ള പരിപാടി ധ്യാനൂട്ടൻ്റെ ആണ്. അപ്പോൾ അത് ധ്യാനൂട്ടൻ ചെയ്ത് തരും കേട്ടോ. പിന്നെ വീടൊക്കെ ഒന്ന് അടിച്ചു വാരി. ഇപ്പോൾ വെള്ളം കുറവായ കാരണം പെര ഉടയ്ക്കൽ ആഴ്ചയിലോ ഒന്നൊക്കെ ഉള്ളൂ. വെള്ളം ടാങ്കി നിറയണ ദിവസം പെര ഉടയ്ക്കും, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ അതേ മക്കൾ ഇവിടെ ഇരുന്ന് കളിക്കേണ്ടത്, എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ധ്യാനൂട്ടൻ ഇവിടെ ഇരുന്ന് TV കണ്ട് അച്ചുക്കുട്ടൻ ഓരോരോ കുസൃതിയും ആയിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് വേറൊന്നുമല്ല, ഇന്നലെ അച്ചുക്കുട്ടൻ സ്ട്രോബെറി വേണം സ്ട്രോബെറി വേണമെന്ന് പറഞ്ഞ് കുറേ ദിവസമായി പറയാൻ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കടയിലൊന്നും ചോദിച്ചപ്പോൾ ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നലെ പിന്നോട്ട് ഹൈറേഞ്ച് ആ ഭാഗത്തേക്കായിരുന്നു ഓട്ടം. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞപ്പം സ്ഥലം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഡ്രൈ ആയിട്ടുള്ള സ്ട്രോബെറി കിട്ടി കേട്ടോ. അപ്പോൾ അന്നേരം അച്ചുക്കുട്ടന് വാങ്ങിച്ചോണ്ട് കൊടുത്താണ്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും ചെറിയൊരു പാക്കറ്റ് വാങ്ങിച്ചോണ്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് അച്ചുക്കുട്ടൻ ഇരിക്കുന്നുണ്ട്. അച്ചുക്കുട്ടൻ എങ്ങനെയാണ്, ഒന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇട സമയത്ത് ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിട്ട് വേണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് കുറച്ച് തുണി അലക്കാനുണ്ടായിരുന്നു. കുറച്ചല്ല കേട്ടോ, കുറച്ച് നേരം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും വെള്ളമില്ലാത്ത കാരണം 2 ദിവസത്തെ തുണി അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വാഷിംഗ് മെഷീനിനകത്ത് ഇടുവാണ്. ഇന്നും വെള്ളം വലിയ കാര്യമായിട്ടില്ല, പക്ഷെ അലക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ കുന്ന് കിടക്കാന്ന് കഴിഞ്ഞാൽ പിന്നെ ഇടാൻ ഡ്രസ്സില്ലാണ്ടായി പോകും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് അലക്കാനായിട്ട് ഇട്ടു. അതിന് ശേഷം ഇപ്പുറം വന്നപ്പോഴാണ് അച്ചുകൂട്ടിന് ചാമ്പങ്ങ വേണമെന്ന് പറയണത്. നമ്മുടെ ചാമ്പയിൽ ചാമ്പങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ മഴക്കാലമായ കാരണം വലിയ ഇതില്ല. എന്നാലും അച്ചുകൂട്ടിന് ചാമ്പങ്ങ എന്നുള്ളൊരു പേര് കിട്ടിയാൽ മതിയല്ലോ. അതുകൊണ്ട് തന്നെ അച്ചുകൂട്ടിനുള്ള ചാമ്പങ്ങ പറിക്കുകയാണ്. ഞാൻ ചാമ്പങ്ങ പറിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അച്ചുകൂട്ടൻ വന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു ചുരിദാർ തയ്ക്കാനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ കല്യാണം ഉണ്ടെന്ന്. അപ്പോൾ അതിന് ഉള്ള എടുത്തതാണ്. ബ്ലാക്ക് കളർ ചുരിദാർ എടുത്തത് കേട്ടോ, തലേന്നൊക്കെ ഇടാന്ന് ഓർത്തിട്ട്. അപ്പോൾ അതിൻ്റെ ലൈനിങ് ആണ് കേട്ടോ എടുക്കണത്. ശരിക്കും പറഞ്ഞാൽ ഞാനിത് ട്യൂട്ടോറിയൽ വീഡിയോ ഒക്കെ ഇടാം എന്നൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ എടുത്ത് തുടങ്ങിയതാണ് കേട്ടോ. പക്ഷേ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പകുതിക്ക് വന്നു കഴിഞ്ഞപ്പം എനിക്ക് തോന്നി ട്യൂട്ടോറിയൽ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ തയ്യലിന്ന് നടക്കിയ തീരെയല്ല, അടുത്ത ദിവസം തന്നെ കല്യാണം ഉള്ളതുവാ. അപ്പോൾ പിന്നെ പകുതിക്ക് കട്ടിങ്ങൊക്കെ എടുത്തു. പക്ഷെ അത് പകുതിക്ക് വെച്ചങ്ങ് ഞാനങ്ങ് നിർത്തി കേട്ടോ. പിന്നീട് ഒരിക്കലും ആവട്ടെ എന്ന് വെച്ചു.
അപ്പോൾ ലൈനിങ്ങാലാണ് കേട്ടോ തുണി വെട്ടണത്, ആദ്യം വെട്ടിയത്. അപ്പോൾ ട്യൂട്ടോറിയൽ രീതിയിൽ തന്നെ വീഡിയോ എടുത്താണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം താല്പര്യം എല്ലാവർക്കും ഇങ്ങനത്തെയുള്ള വീഡിയോസ് ഇഷ്ടം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയുടെ കമൻറ്റ് ഇടുക. അപ്പം ഞാനിടാം, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കേട്ടോ, ഇല്ലെങ്കിൽ പിന്നെ പോട്ടെ. അപ്പോൾ അങ്ങനെ ചുരിദാർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ലൈനിങ് ചുരിദാറാണ്, നമ്മുടെ മെഷീനും ഇതും വെച്ചിട്ട് നല്ല പണിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്തിരുന്നപ്പോൾ തന്നെ ഒരു ഉച്ച ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, എങ്ങനെ പോയാലും 2-3 മണിക്കൂർ എടുക്കും ലൈനിങ് ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കണമെങ്കിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മുട്ടൻ മഴയായിരുന്നു കേട്ടോ. നല്ല മഴയും ഭയങ്കര കാറ്റ്, മഴേനേക്കാളും വലിയ കാറ്റായിരുന്നു. അപ്പോൾ അങ്ങനെ മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ടൗണിലൊന്ന് പോയി. അപ്പോൾ അതാ പോകുന്ന വഴിയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഒരു ഫുൾ വ്ളോഗായി പോയിട്ടോ, മോർണിംഗ് വ്ളോഗല്ല, ഫുൾ വ്ളോഗാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.